കെ എസ് യു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷം.
കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ. അഴിഞ്ഞാടുന്നേ, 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 അഴിഞ്ഞാടുന്നേ. കൂട്ടുനിൽക്കും സർക്കാര്, കൂട്ടുനിൽക്കും സർക്കാര്. ഇല്ല, ഇല്ല, നടക്കില്ല, ഇല്ല, ഇല്ല, നടക്കില്ല, ഇല്ല, ഇല്ല, നടക്കില്ല, ഇല്ല, ഇല്ല, നടക്കില്ല. പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. നടപ്പില്ല, ഈ പണി നടപ്പില്ല. സിന്ദാബാദ്, സിന്ദാബാദ്,
ലഹരി മാഫിയക്കെതിരെ നടപടിയെടുക്കാത്ത ആഭ്യന്തര എക്സൈസ് വകുപ്പുകളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കെ എസ് യു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആലപ്പുഴ ടൗൺ ഹാളിന് മുന്നിൽ നിന്ന് പ്രകടനമായെത്തിയ പ്രവർത്തകർ എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രതിഷേധ സമരം K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിച്ചിടാനും മതിൽ ചാടിക്കടക്കാനും ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. വനിതകൾ അടക്കമുള്ള പ്രവർത്തകർ കുത്തിയിരുന്നാണ് പ്രതിഷേധിച്ചത്. അരമണിക്കൂറോളം ഗതാഗത തടസ്സവുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
എന്താണ് സംഭവിച്ചത്? കേരളത്തിലെ ക്യാമ്പസുകളെ ഇത്തരത്തിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറുവാൻ കഴിയുന്നത്? കേരളത്തിലെ പല ക്യാമ്പസുകളിലും ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട്, ക്യാമ്പസുകളിൽ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് ക്യാമ്പസുകളെ കീഴ്പ്പെടുത്തിയവർ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി തങ്ങളുടെ ആശയങ്ങളും തങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളും തങ്ങളുടെ മുദ്രാവാക്യങ്ങളും എല്ലാം തന്നെ രാഷ്ട്രീയ യജമാനന്മാർക്ക് അടിയറ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ പുതിയ തലമുറയ്ക്കും വിദ്യാർത്ഥികൾക്കും കൈമാറുവാൻ ആശയങ്ങളില്ലാതെ വന്ന, മുദ്രാവാക്യമില്ലാതെ വന്ന കേരളത്തിലെ എസ് എഫ് ഐ നേതൃത്വം ഇന്ന് ക്യാമ്പസുകളെ കൂടെ നിർത്തുവാൻ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഹരി കൈമാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ക്യാമ്പസുകളെ ലഹരി വൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന നടപടി, ഇത്തരം നടപടികൾക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്ന നിലപാടുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇവിടെ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ ചർച്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ പൊതുവിഷയമാണ്, നമുക്കൊന്നിച്ച് നേരിടണമെന്ന്. ആ പൊതുവിഷയമാണെന്ന് പറയുന്ന ആ നിമിഷമാണ് ആലപ്പുഴയിൽ ഒരു എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോൾ കേസെടുത്ത ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് എം എൽ എയുടെ മകനെ രക്ഷപ്പെടുത്തുവാൻ നേതൃത്വം കൊടുത്തത് ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? ഗവൺമെന്റ് പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഇത്രയേറെ വാഹനങ്ങൾ എക്സൈസിന് കൊടുക്കും, ഞങ്ങൾ ഇത്രയേറെ വാഹനങ്ങൾ പോലീസിന് കൊടുക്കും, ഞങ്ങൾ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും C C T V surveillance ഏർപ്പെടുത്തുവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു, നിങ്ങൾ C C T V surveillance ഏർപ്പെടുത്തേണ്ടത് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമുണ്ടെങ്കിൽ അത് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രാദേശിക പാർട്ടി ഓഫീസുകളിലും ആ നേതാക്കന്മാരുടെ വീടിന്റെ പരിസരത്തുമാണ്. അത് നിങ്ങൾ ചെയ്യുവാൻ തയ്യാറായാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ലഹരി മാഫിയയെ പ്രതിരോധിക്കുവാൻ അതിനപ്പുറമായി യാതൊരു നടപടിയും വേണ്ട.